Yes മക്കളെ, അപ്പൊ നമ്മുടെ ഓണം എക്സാം എടുത്തല്ലേ? അപ്പൊ ഓണം എക്സാമിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ബയോളജി റിവിഷൻസ്, അതായത് നമുക്ക് ഓണം എക്സാമിന് ചോദിക്കാവുന്ന ഇതുവരെ നമുക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷനിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പൊ നമ്മൾ ഇന്നിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബയോളജിയിൽ, അതായത് സുവോളജിയും ബോട്ടണിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ് Principles of Inheritance and Variations കേട്ടോ. ഈ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളത് ഡിസ്കസ് ചെയ്യാൻ പോവേണ്ട. അപ്പൊ മക്കൾ എന്ത് ചെയ്തോളാം, ഒരു പെന്നയും അതുപോലെ തന്നെ ബുക്കൊക്കെ എടുത്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റിനിലേക്ക് നമ്മൾ പോവേണ്ട. എന്താ പറയുന്നത്? The ratio, അവിടെ റേഷ്യോ ഉണ്ട്, one is to two is to one ratio with pink flower in F generation indicate the phenomena of. അതായത് നമുക്ക് തന്നിരിക്കുന്ന തന്നിരിക്കുന്ന റേഷ്യോ പറയുന്നത് one is to two is to one ratio ആണ്. ആ റേഷ്യോ ഉള്ള ആ റേഷ്യോ കാണിക്കുന്നത് ഏത് ജനറേഷനിൽ ഏത് ഫിനോമിന ആണെന്ന് ചോദിച്ചിരിക്കുന്നത് നമുക്ക് അല്ലേ. നമുക്ക് അവിടെ കുറച്ച് നമ്മുടെ ഓപ്ഷൻസിലേക്ക് പോകാം. നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ പറയുന്നത് ഡോമിനൻസ് ആണ്. ഡോമിനൻസ് എന്താ നമുക്കറിയാം. നമുക്ക് എന്താ ഡോമിനൻസ് എന്ന് പറയുന്നത്? എക്സാക്ട് ക്യാരക്ടേഴ്സ് കാണിക്കുക, അതാണ് ഡോമിനൻസ് എന്ന് പറയുന്നത്. Then കോ ഡോമിനൻസ്, അതായത് വേറൊരു ക്യാരക്ടറുമായിട്ട് കൂടിച്ചേർന്ന് ക്യാരക്ടർ കാണിക്കുക. അപ്പൊ അതിന്റെ റേഷ്യോ എന്ത് ചെയ്യുന്നുണ്ട്? ചേഞ്ച് ഉണ്ടാവും നമുക്ക്. ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്, അതായത് എന്താ പറയുക, കാണിക്കാതെ ഇരിക്കുക, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത്. സെഗ്രിഗേഷൻ, സെപ്പറേറ്റ് ചെയ്ത് പോവുക. ഇതാണ് നാല് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് one is to two is to one ratio എന്ന് പറയുമ്പോൾ എന്താ പറയാ, ക്യാരക്ടേഴ്സ് കോർഡിനേറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്യാം അല്ലേ. അപ്പൊ നമുക്ക് ആൻസറിലേക്ക് പോവാം. നമുക്ക് ആൻസർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ ഡൊമിനൻസ് ഉണ്ട്, കോ ഡൊമിനൻസ് ഉണ്ട്. നമ്മൾ വിചാരിക്കും കോ ഡൊമിനൻസ് ആണെന്ന് വിചാരിക്കും, അല്ല. ഇത് നമുക്ക് നമ്മുടെ റേഷ്യോ എന്ന് പറയുന്നത് one is two is to one അല്ലേ. ക്യാരക്ടേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്? കോ ഡൊമിനേറ്റ് ചെയ്തിട്ട് ഇൻകംപ്ലീറ്റ് ആയിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ അതിനെ പറയുന്നത് ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ് എന്ന് പറയും. നമ്മുടെ ആൻസർ എന്തായിരിക്കും? നമുക്ക് നമ്മുടെ ആൻസർ ആണ് ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ് കേട്ടോ. ഓക്കെ, അതാണ് നമ്മുടെ ആൻസർ വരുന്നത്. സോ നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോകണം നമ്മൾ. Which of these is not a Mendelian disorders? നമുക്ക് നമ്മുടെ രണ്ട് തരത്തിലുള്ള ഡിസോർഡേഴ്സ് ഉണ്ട്, മെൻഡലിയൻ ഡിസോർഡേഴ്സ് ഉണ്ട്, ക്രോമസോമൽ ഡിസോർഡേഴ്സ് ഉണ്ട് അല്ലേ. ഇത് തന്നിരിക്കുന്നതിൽ Turner syndrome, sickle cell anaemia, colour blindness, haemophilia. ഇതിൽ ഏതാണ് ടർണർ സിൻഡ്രോം എന്ന് പറയുന്നത്? ഇത് നമുക്ക് ടർണർ സിൻഡ്രോം എന്ന് പറയുന്നത് നമുക്ക് ക്രോമോസോമിൽ ഉണ്ടാകുന്ന എണ്ണത്തിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് അല്ലേ, അതാണ് ടർണർ സിൻഡ്രോം എന്ന് പറയുന്നത്. സിക്കിൾ സെൽ അനീമിയ നമുക്കറിയാം, നമ്മുടെ ബ്ലഡ് സെൽസിൽ ഉണ്ടാകുന്ന അമിനോ ആസിഡിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ്, കളർ ബ്ലൈൻഡ്നെസ്സും അതുപോലെ തന്നെ ഹീമോഫീലിയം എന്ന് പറയുന്ന പ്രോട്ടീൻസിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് അല്ലേ. സോ അപ്പോൾ സിക്കിൾ സെൽ അനീമിയയും കളർ ബ്ലൈൻഡ്നെസ്സും ഹീമോഫീലിയ എന്ന് പറയുന്നത് അത് നമുക്ക് എന്താണ്, നമുക്ക് മെൻഡലിയൻ ഡിസോർഡേഴ്സ് ആണ്. അപ്പൊ അല്ലാത്ത ഏതായിരിക്കും നമുക്ക് ടർണർ സിൻഡ്രോം അല്ലേ. സോ ആൻസർ നോക്കാം നമുക്ക്. ആൻസർ നമുക്ക് ടർണർ സിൻഡ്രോം ആണ് എന്റെ ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമ്മൾ പഠിപ്പി പഠിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. ഇങ്ങനെ പഠിക്കാൻ നമ്മൾ എന്ത് ചെയ്തോളണം, ഓരോ ഡിസോർഡേഴ്സും Turner syndrome, sickle cell anaemia, colour blindness, haemophilia ഇത് നമ്മൾ പഠിച്ചിട്ടില്ലേ. അപ്പൊ ഇത് പഠിക്കുമ്പോൾ അത് എന്താണെന്നും കൂടെ, അത് എന്ത് ഡിസോർഡർ ആണ്, എന്തിന്റെ ഡെഫിഷ്യൻസി ആണത്, അതുകൊണ്ട് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും കേട്ടോ. ഓക്കെ, സോ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവുകയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് observe the relationship between first two words and suggest a suitable word to the fourth place. Okay, നോക്കുക, എന്താ നമുക്ക് തന്നിരിക്കുന്ന ഫസ്റ്റ് വേർഡ് ജനറ്റിക് മേക്കപ്പ്. അത് നമ്മളെ ജനറ്റിക് മേക്കപ്പ്, ജീനോടൈപ്പിക്. ഇനി അടുത്ത നമുക്ക് എക്സ്റ്റേണൽ അപ്പിയറൻസ് അവിടെ ഡാഷ് കൊടുത്തിരിക്കുന്നത്. ഇനി multiple alleles, blood G P, then polygenic traits അല്ലേ? നമ്മൾ എന്ത് ചെയ്തോളണം? ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? കണക്റ്റീവ് വേർഡ്സ് കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിൾ ആണ് കണക്റ്റീവ് വേർഡ് കണ്ടെത്താനായിട്ട്. നമുക്ക് ജനറ്റിക് മേക്കപ്പ് ജീനോടൈപ്പ് ആണ്. അങ്ങനെയാണെങ്കിൽ എന്താ പറയുക, എക്സ്റ്റേണൽ അപ്പിയറൻസ് ആണെങ്കിൽ നമുക്ക് എന്തായിരിക്കും? അത് ഫീനോടൈപ്പിക് ആയിരിക്കുള്ളൂ അല്ലേ? അതിൽ എന്തായിരിക്കും? നമുക്കത് ഫീനോടൈപ്പിക് ആയിരിക്കുള്ളൂ. ഇതെന്താ നമുക്ക് multiple alleles blood G P ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് പോളിജനിക് ട്രേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ കളർ ഉണ്ടല്ലോ, നമ്മുടെ ബോഡിയുടെ സ്കിൻ കളർ. ഓക്കെ, അതൊക്കെ നമ്മൾ എന്ത് പറയുന്നത്, നമ്മുടെ പോളിജനിക് ട്രേറ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. ആൻസർ കറക്റ്റ് ആണ്, നമുക്ക് നോക്കാം. നോക്കിക്കോളൂ, എന്താ പറയുന്നത്? ജനറ്റിക് മേക്കപ്പ് ജീനോടൈപ്പിക് ആണ്, എക്സ്റ്റേണൽ അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ ഫീനോടൈപ്പിക് ആണ്. സോ അടുത്തത് multiple alleles blood G P ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, പോളിജനിക് ട്രേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കളർ അല്ലേ? സ്കിൻ കളറാണ്. പിന്നെ അതുപോലെ തന്നെ പ്ലാന്റ്സിലും ഉണ്ട്, അതുപോലെ തന്നെ വേരിയേഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, സോ ഇതാണ് നമ്മുടെ തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. കംപ്ലീറ്റ് ഇച്ച് നമുക്ക് അവിടെ തന്നിരിക്കുന്നത് ഫോർട്ടി ഫോർ ക്രോമോസോംസ് ഉണ്ട്, അത് ഓട്ടോസോമലാണ്. പിന്നെ എക്സ് എക്സ് വൈ അല്ലേ? ഓക്കെ, അത് നമ്മൾ ക്ലിൻഫെൽട്രൽ സിൻഡ്രോം എന്ന് പറയുന്നത്. നമ്മൾ ഇത് പറയുന്നത് ക്ലിൻഫെൽട്രൽ സിൻഡ്രോം ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഫോർട്ടി ഫോർ പ്ലസ് നമുക്ക് അവിടെ എന്തായിരിക്കും? നമുക്ക് എക്സ് ക്രോമോസോംസ് മാത്രമല്ലേ, മറ്റെന്താണ് നമുക്ക് സീറോ ആബ്സെന്റ് ആണ്. സോ ആ ഡിസോർഡർ നമ്മൾ എന്ത് പറയും? ഓക്കെ, അത് നമ്മളവിടെ ഫൈൻഡ് ചെയ്തോളണം. സോ അതുപോലെ തന്നെ മോണോ ഹൈബ്രിഡ് ഫീനോടൈപ്പിക് റേഷ്യോ എന്ന് പറയുന്നത് ത്രീ is to one ആണ്, അത് ഡൈ ഹൈബ്രിഡ് ആണ്. ഇനി ഫീനോടൈപ്പിക് റേഷ്യോ നമുക്ക് കണ്ടെത്തണം അല്ലേ? ഇതൊക്കെ നമ്മൾ ചാപ്റ്റേഴ്സ് നല്ല ടെക്സ്റ്റ് ബുക്ക് നല്ല വൃത്തിയായിട്ട് വായിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിന്റെ ആൻസറിലേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, സോ നമുക്ക് ആൻസറിലേക്ക് അവിടെ പോകണമെങ്കിൽ എന്താണ് നമുക്ക് ആൻസർ നോക്കിയേ, forty four plus X X Y, അത് ക്ലിൻഫെൽട്ടർ സിൻഡ്രോം ആണ്. അപ്പോൾ ഒരു കാര്യം ചെയ്ത് നമ്മൾ ആ ക്വസ്റ്റ്യൻ നോക്കിയപ്പോൾ എന്താണ് ക്ലിൻഫെൽട്ടർ സിൻഡ്രോം നമ്മൾ പഠിച്ചത്? എന്താണ്? Forty four plus X X Y ആണല്ലേ? ഇനി അതുപോലെ തന്നെ നമുക്ക് എന്തുണ്ട്? Forty four plus X X naught ആണെങ്കിൽ എന്തായിരിക്കും ഉള്ളത്? നമുക്കറിയാം, നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് പറഞ്ഞിരുന്നു, അത് ടർണർ സിൻഡ്രോം ആണ്. എന്താണത്? ടർണർ സിൻഡ്രോം ആണ്. അപ്പൊ അത് നമ്മൾ പഠിച്ചല്ലേ? Forty four plus X naught എന്ന് പറയുന്നത് ടർണർ സിൻഡ്രോം ആണല്ലേ? ഇനി അടുത്ത് നോക്കിയ മക്കളെ, mono hybrid phenotypic ratio three is to one, dihybrid എന്താ പറയുക നമുക്ക് ഫിനോടൈപ്പിക് റേഷ്യോ എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കണം. അതിൽ മോണോ ഹൈബ്രിഡ് ഫിനോടൈപ്പിക് റേഷ്യോ എന്ന് പറഞ്ഞാൽ ത്രീ is to one ആണെങ്കിൽ ഡൈ ഹൈബ്രിഡിന്റെ റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കുള്ളൂ? ഡൈ ഹൈബ്രിഡ് നമുക്ക് സിക്സ്റ്റീൻ പ്ലാന്റ് വരുന്നത്, പതിനാറ് പ്ലാന്റ് വരുന്നില്ലേ? അതാണ്. അതെങ്ങനെ വരും നമുക്ക് ടു is to നമ്മുടെ ഫിനോടൈപ്പിക് റേഷ്യോ നമ്മൾ പറയാൻ പോകണം കേട്ടോ ഡൈ ഹൈബ്രിഡിൽ. അപ്പൊ നമുക്ക് അതിന്റെ റേഷ്യോ വരുന്നത് nine is to three is to three is to one ratio. ഓർമ്മയുണ്ടല്ലേ? ഇപ്പൊ ഓർമ്മ വന്നല്ലേ? Nine is to three is to three is to one ratio. നമ്മുടെ ആൻസർ കറക്റ്റ് ആണെന്ന് നോക്കാം. കണ്ട ഫസ്റ്റിന്റെ ആൻസർ എന്താണ്? നമുക്ക് ടർണർ സിൻഡ്രോം ആണ്. റേഷ്യോ വരുന്ന എങ്ങനെ നമുക്ക് nine is to three is to three is to one കേട്ടോ. ഓക്കെ മക്കളെ, ടു എന്ന് പറയുന്നത് സെക്കൻഡ് ക്വസ്റ്റിന്റെ ആൻസർ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Nine is to three is to three is to one ആണ് എന്റെ റേഷ്യോ വരുന്നത് കേട്ടോ നമുക്ക് കേട്ടോ. അപ്പൊ അതും ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ക്വസ്റ്റ്യൻസ് കേട്ടോ. ഓൾമോസ്റ്റ് കുറേ പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്.
നമ്മൾ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവുകയാണ്. Next one, blood group of father. Okay, അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ഇത് എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ blood grouping A B O system അല്ലേ? ബ്ലഡ് ഗ്രൂപ്പിംഗിന്റെ എ ബി ഒ സിസ്റ്റത്തിന്റെ പാർട്ട് എന്ന് പറയുന്ന ക്വസ്റ്റൻ ആണ് കേട്ടോ. Blood group of father, mother and the two children are given below. നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഫാദറിന്റെയും മദറിന്റെയും പിന്നെ രണ്ട് കുട്ടികളുടെയും ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റം തന്നിട്ടുണ്ട്. അതിൽ work out the genotype of each blood group. നമുക്ക് എന്താ കണ്ടുപിടിക്കുന്നത്? അതിന്റെ ജീനോടൈപ്പിക് അല്ലേ? ജീനോടൈപ്പിക് ആണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക്. സോ നമ്മൾ എവിടേക്ക് പോകുന്നു? നമ്മുടെ ഫാദറിലേക്കും മദറിലേക്കും, എന്താ പറയാ, ഡോട്ടറുണ്ട് സണ്ണുണ്ട് അല്ലേ? നോക്കുക, ഫാദർ എ ബി ഗ്രൂപ്പ് ആണ്, മദർ ഒ ഗ്രൂപ്പ് ആണ്. ഡോട്ടറിന്റെ ബ്ലഡ് ഗ്രൂപ്പ് വന്നിരിക്കുന്നത് എ ഗ്രൂപ്പ് ആണ്, സണ്ണിന്റെ വന്നിരിക്കുന്നത് നമുക്ക് ബി ഗ്രൂപ്പ് ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടുത്തെ എന്താ വേണ്ട? നമുക്ക് അവിടുത്തെ ജീനോടൈപ്പിക് അല്ലെ? ജീനോടൈപ്പിക് കണ്ടെത്തണം നമുക്ക്. ഫാദറിനെ കണ്ടെത്തണം, മദറിനെ കണ്ടെത്തണം, ഡോട്ടറിനെ കണ്ടെത്തണം, സണ്ണിനെ കണ്ടെത്തണം അല്ലേ? അപ്പൊ നമ്മളിത് ഈ സിസ്റ്റം നമ്മൾ ഓൾറെഡി പഠിച്ചിരിക്കുന്ന പോർഷൻ ആണ് നമുക്കത്. ഫാദർ വരുമ്പോൾ എ ബി വരുമ്പോൾ നമുക്ക് എന്തായിരിക്കും? നമുക്ക് അതിന്റെ ജീനോടൈപ്പിക് എന്തായിരിക്കും? നമുക്ക് എ എ ഉണ്ടാകും, ബി ഉണ്ടാകും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? എയും ബി എന്നുള്ള ഓപ്ഷനിലേക്ക് എത്താൻ പറ്റും. ഇനി മദറിലാണെങ്കിൽ ഒ ആയതുകൊണ്ട് നമുക്ക് എന്താണ് അവിടെ അവിടെ ജീനോടൈപ്പിക് നമുക്ക് I I എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്കാണ് വരുന്നത് അല്ലേ? അല്ലെ, I I ഓർമ്മയിലെ പഠിച്ചത്. Then സണ്ണിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? സണ്ണിന്റെ ഗ്രൂപ്പ് ഏതാണ്? നമുക്ക് ബി ഗ്രൂപ്പ് അല്ലേ? ബി ഗ്രൂപ്പ് വരുമ്പോൾ എന്താണ്? നമുക്ക് ബി ഉണ്ടായിരിക്കും, ഒരു എന്താ പറയാ, നമുക്ക് റിസീവ് ആയിട്ടുള്ള ഐ ഉണ്ടായിരിക്കും നമുക്ക് അവിടെ കേട്ടോ. ഡോട്ടർ ആണെങ്കിൽ നമുക്ക് എ ഗ്രൂപ്പ് ആയതുകൊണ്ട് എന്താ അവിടെ എ ഉണ്ടായിരിക്കും, ഒരു റിസീവ് ആയിട്ടുള്ള ഐ ഉണ്ടായിരിക്കും. ഇത്രയുമാണ് ഫാക്ടർ എന്ന് പറയുന്നത്. ഇത് ആൻസറിലേക്ക് പോയി നമുക്ക് ഫാദർ കണ്ടോ, എ ഉണ്ട് ബി ഉണ്ട്. മദറിലാണെങ്കിൽ ഫാക്ടേഴ്സ് ആബ്സെന്റ് ആണ്, ഐ മാത്രമേ ഉള്ളൂ. സണ്ണിലാണെങ്കിൽ ബി ഉണ്ട്, ജനറ്റി ബി ഉണ്ട്, ഇവിടെ നമുക്ക് ഐ ആണുള്ളത്. ഡോട്ടറിലാണെങ്കിൽ എ ഉണ്ട്, ഐ ആണുള്ളത് അല്ലേ? ഇത് നമ്മുടെ A B blood grouping system ആണ് കേട്ടോ. ഓക്കെ, ആ ബ്ലഡ് ഗ്രൂപ്പിംഗ് സിസ്റ്റം നല്ല വൃത്തിയായിട്ട് പഠിക്കണം, കാരണം അവിടെ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് എപ്പോഴും ഒരുപാട് മീൻസ് എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് കുറെ പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ഭാഗമുണ്ട് അത് കേട്ടോ. ഓക്കെ, സോ നമ്മൾ അടുത്ത ടോപ്പിക്കിലേക്ക് പോവുകയാണ്. Okay, substitution of wrong amino acid. Wrong amino acid അല്ലേ? സബ്സ്റ്റിറ്റ്യൂഷൻ റോങ് അമിനോ ആസിഡ്. ഈ റോങ് അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നമ്മുടെ ആ ഡിസോർഡർ എന്താണ്, അതെങ്ങനെ ഉണ്ടാവുന്നുള്ളത് പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. Wrong amino acid valine instead by glutamic acid. വാലിനെ മാറ്റി അവിടേക്ക് എന്ത് വരും? നമുക്ക് ഗ്ലൂട്ടാമിക് ആസിഡ് വരും. എവിടാ? Sixth position of in the globin chain of H B, നമ്മുടെ ഹിമോഗ്ലോബിന്റെ അല്ലെ, ഹിമോഗ്ലോബിന്റെ സിക്സ്ത് പൊസിഷനിൽ വന്ന ചേഞ്ച് ആണ് കൊടുത്തിരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ അതൊരു ഡിസീസ് ആയിട്ട് മാറുന്നുണ്ട്. ഫസ്റ്റ് അതിൽ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നെയിം the disease, ആ അസുഖത്തിന്റെ പേരെന്താണ്? Draw the amino acid sequences H B A haemoglobin peptide and H B S peptides അല്ലെ, എച്ച് ബി എയുടെയും എച്ച് ബി എസിന്റെയും എന്ത് പറഞ്ഞിട്ടുണ്ട് നമുക്ക് നമ്മളുടെ അതിന്റെ ആ പെപ്റ്റൈഡ് ചെയിൻ ഒന്ന് വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. നമുക്കിത് വായിച്ചു തന്നെ മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ അമിനോ ആസിഡ്സിൽ ഉണ്ടാകുന്ന റോങ് സബ്സ്റ്റിറ്റ്യൂഷനിലേക്ക് ലീഡ് ചെയ്യുന്ന അസുഖം ഏതാണ്? നമുക്ക് നമ്മുടെ സിക്കിൾ സെൽ അനിമിയ അല്ലെ. ഏതാണ് അസുഖം എന്ന് പറഞ്ഞത്? നമ്മുടെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും, അസുഖം സിക്കിൾ സെൽ അനിമിയയാണ് അല്ലെ, സിക്കിൾ സെൽ അനിമിയയാണ്. ഇതാ ആൻസറിലേക്ക് പോകാം നമുക്ക്.
ആൻസർ നോക്കിക്കോളൂ, സിക്കിൾ സെൽ അനീമിയ അല്ലേ? നമ്മുടെ ഡയഗ്രാം വെച്ചിട്ടുണ്ട്. ഡയഗ്രത്തിൽ നോക്കിയാൽ നമ്മുടെ സിക്സ്ത് പൊസിഷൻ അല്ലേ? എന്താണ് നമുക്ക് ഇത് എച്ച് ബി എയും ഇത് എച്ച് ബി എസ് ആണ് ട്ടോ. അതായത് സിക്സ്ത് പൊസിഷനിൽ ഇവിടെ ഗ്ലൂട്ടാമിനും ഇവിടെ എന്താ പറയുക നമുക്ക് വാലിനും ഉണ്ട്. ഗ്ലൂട്ടാമിനും വാലിൻ ഇതിലുണ്ടാവുന്ന ചേഞ്ചസ് ആണ് എന്ത് കാരണം എന്തിന് കാരണമാവുന്നത്? അതിന് നമ്മുടെ ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്ന ആ ചേഞ്ചസ്, ആ ചേഞ്ച് ഹീമോഗ്ലോബിൻ അമിനോ ആസിഡ് ഉണ്ടാകുന്ന ആ ചേഞ്ചസ് ഇല്ലേ, ആ ചേഞ്ചസ് ആണ് നമ്മളുടെ നമുക്ക് പറഞ്ഞിരിക്കുന്ന ഈ സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്ന ഡിസോർഡർ ഉണ്ടാകാനായിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഒരു കാര്യം കൂടെ ഓർത്ത് വെച്ചോളണം, sickle cell anaemia amino acid ഉണ്ടാകുന്ന വേരിയേഷൻ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അതെന്തായിരിക്കും നമുക്ക് നമ്മുടെ മെന്റലിയൻ ഡിസോർഡേഴ്സിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ, സോ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവുകയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നോക്കിയേ, a man had a following symptoms. എന്ന് പറയാ നമുക്ക് കുറച്ച് ഒരു മനുഷ്യൻ എന്താ പറയാ കുറച്ച് സിംറ്റംസ് അവിടെ തന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഷോർട്ട് സ്റ്റേച്ചർ, അതായത് എന്താ പറയാ പൊക്കം കുറവാണ്. റൗണ്ട് ഹെഡ്, ഓക്കെ, എന്താ പറയാ നമുക്ക് ഉരുണ്ട മുഖമാണ്. പഫി ഫേസ് അല്ലേ, അതായത് എന്താ പറയാ നമുക്ക് ഇങ്ങനെ തള്ളിച്ച തള്ളിയിരിക്കുന്ന അല്ലേ ഫേസ് ആണ്. Mouth always open with uncontrolled salivation, വായ എപ്പോഴും തുറന്നിരിക്കുന്നതാണ്. അൺകൺട്രോൾഡ് ആയിട്ട് സലൈവേഷൻ, എപ്പോഴും വായിൽ നിന്നും ഉമിനീര് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ മെന്റൽ റിട്ടാർഡേഷൻ, മാനസികമായിട്ടുള്ള വളർച്ചയില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്തോളണം, ഈ ഡിസോർഡറും കണ്ടെത്തണം, അതിന്റെ കാരണം കണ്ടെത്തണം നമുക്ക് കേട്ടോ. ആണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അല്ലേ. എ മാൻ ഹാഡ് ഫോളോയിങ്, അതിൽ നമുക്ക് വേണ്ടത് എന്താണ് ഡിസോർഡർ, എന്താണ് റീസൺ എന്നുള്ളത് അല്ലേ. നമുക്കിത് വായിച്ചു തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇതെന്താ നമുക്ക് ഇതൊരു ക്രോമസോമൽ ഡിസോർഡർ ആണ് അല്ലേ. ക്രോമസോമൽ സോറി ഇതൊരു ക്രോമസോമൽ ഡിസോർഡർ ആണ്. സോ ആൻസറിലേക്ക് നമുക്ക് വരാം. ഷോർട്ട് ഷോർട്ട് ഹെഡ്, അതുപോലെ റൗണ്ട് ഹെഡ്, പഫി ഫേസ് ഒക്കെ വരുന്നത് എപ്പോഴും എന്താണ് നമുക്ക് ഡൗൺ സിൻഡ്രോം ആണ്. എന്താ നമുക്ക് ഡൗൺ സിൻഡ്രോം ആണ്, ഡൗൺ സിൻഡ്രോം കേട്ടോ. അപ്പൊ ഡൗൺ സിൻഡ്രോം എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് നമ്മുടെ സെക്സ് ഹോർമോണിന്റെ കൂടെ ഒരു ഹോർമോ സോറി സെക്സ് ക്രോമോസോംസിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ക്രോമോസോം കൂടെ എക്സ്ട്രാ ആഡ് ചെയ്ത് വരാം കേട്ടോ. അതായത് twenty first pair of chromosomes, so that there is a total of forty seven chromosomes. എത്ര ക്രോമസോംസ് ഉണ്ട് മൊത്തം? നാൽപ്പത്തി ഏഴ് ക്രോമസോം കേട്ടോ. ശരിക്കും നമ്മുടെ മനുഷ്യരിൽ എത്ര ക്രോമസോംസ് ഉണ്ട്? ഫോർട്ടി സിക്സ് ക്രോമസോം ഉള്ളത് കേട്ടോ. നമ്പർ പറയുകയാണെങ്കിൽ ഫോർട്ടി സിക്സ് ക്രോമസോംസും പെയറിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് ട്വന്റി ത്രീയും പറയാം നമ്മൾ കേട്ടോ. ഓക്കെ, അതിൽ ഫോർട്ടി ഫോർ നമുക്കിവിടെ ഓട്ടോസോമൽ ക്രോമസോംസും രണ്ടെണ്ണം സെക്സ് ക്രോമസോം പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഡിസോർഡർ ആണ് ഇവിടെ ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പൊ Down syndrome, Turner syndrome, Klinefelter syndrome, ആ ഭാഗത്ത് നോക്കുക ഒരുപാട് തവണ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഭാഗമൊന്നും വിട്ടുപോകരുത് മക്കളെ, നല്ല വൃത്തിയായിട്ട് പഠിച്ചോളണം കേട്ടോ. സോ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവുകയാണ്. നോക്കിയേ, ഇവിടെ എക്സ് എക്സ് വൈ അല്ലേ. സോ വീണ്ടും അതേ ഭാഗത്തിന്റെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് കേട്ടോ, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണത്. X X Y chromosomes pattern in the characteristics features of a genetic disorder. Okay.
Write the name of the genetic disorder. അതായത് നമുക്ക് X X Y chromosomes pattern വരുന്നത് ഒരു എന്താ പറയുക ജനറ്റിക് ഡിസോർഡർ ആണത്. സോ അങ്ങനെയാണെങ്കിൽ write the name of genetic disorder, ഈ ഡിസോർഡറിന്റെ പേരെന്താണ്? Write the phenotypic expression of the disorder, അതായത് ഈ ഡിസോർഡറിന്റെ ഫിനോടൈപ്പിക് എക്സ്പ്രഷൻ നമ്മളടുത്ത് എക്സ്പ്രസ് ചെയ്താ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ആൻസറിലേക്ക് പോകാം. നമുക്ക് നമുക്ക് ഡിസോർഡർ കിട്ടി അല്ലേ? എന്താ ഡിസോർഡർ? എക്സ് എക്സ് വൈ എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക്? ക്ലിൻഫെൽട്രൽ സിൻഡ്രോം അല്ലേ? എന്താണ് നമുക്കത്? ക്ലിൻഫെൽട്രൽ സിൻഡ്രോം ആണ്. എന്താ പറയാ നമുക്ക് അതുപോലെ തന്നെ അതിന്റെ സ്ട്രക്ചർ വന്നിരിക്കുന്നത് എന്താണ് നമുക്ക്? ടോൾ ആയിരിക്കുള്ളൂ. Then അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നത് നമുക്ക് ഒരു ഫെമിനിസ്റ്റ് ക്യാരക്ടേഴ്സ് ആയിരിക്കുള്ളൂ. പിന്നെ കൂടാതെ എന്താ പറയാ ചെസ്റ്റ് ഒക്കെ ബ്രസ്റ്റ് പോലെ ആയിട്ട് മാറുന്നുണ്ട്. ആ ചെസ്റ്റ് ബ്രസ്റ്റ് പോലെ ആവുന്ന ഡിസോർഡർ നമ്മൾ പറയുന്നവരാണ് ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്നത്. നമ്മൾ എന്താ പറയുക നമ്മളതിനെ ഗൈനക്കോമാസ്റ്റിയ. പിന്നെ സ്റ്റെറൈൽ ആയിരിക്കുള്ളൂ, അവർക്ക് എന്തില്ല, കുട്ടികളൊന്നും ഉണ്ടാവില്ല. അതാണ് നമ്മുടെ ഈ ഡിസോർഡറിന്റെ പ്രോബ്ലം എന്ന് പറയുന്നത് കേട്ടോ. ക്ലിൻഫെൽട്ടർ സിൻഡ്രോം ആണ്. എന്താ പറയാ പൊക്കം പൊക്കം എന്താ പറയാ വ- വരൾച്ച മുരടിക്കാതെ പറയില്ല നമ്മള്. ഓക്കെ, പൊക്ക കുറവുണ്ടാകും, ചിലപ്പോ എന്തുണ്ട് ലീൻ ആയിരിക്കുള്ളൂ. പിന്നെ എന്തായിരിക്കും നമുക്ക് സ്ത്രീകളുടെ പോലത്തെ ഒരു ക്യാരക്ടേഴ്സ് കാണിക്കാൻ പറ്റും, ക്യാരക്ടേഴ്സ് ഉണ്ടാകും നമുക്ക്. പിന്നെ ചെസ്റ്റ് എന്തായിട്ട് മാറും നമുക്ക്? ബ്രസ്റ്റ് പോലെ ആയിട്ട് മാറും. അതിന് നമ്മൾ പറഞ്ഞ ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയും. പിന്നെ സ്റ്റെറൈൽ ആയിരിക്കുള്ളൂ. സ്റ്റെറൈൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീപ്രൊഡക്റ്റീവ് കപ്പാസിറ്റി ഉണ്ടാവില്ല അവർക്ക് കേട്ടോ. സോ അതാണ് നമ്മുടെ ആ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുന്നത്. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നോക്കിയേ, ഒരു ഡയഗ്രാം തന്നിട്ടുണ്ടല്ലോ അവിടെ അല്ലെ? Identify the type of cross made in flow chart, explain its significance. Okay, നമുക്കിവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ പറയുന്നത് നോക്കിക്കോളൂ കേട്ടോ. ക്യാപിറ്റൽ ടി സ്മോൾ ടി അവ തമ്മിൽ കമ്പൈൻ ചെയ്ത് ചെയ്തു. ഇവിടെ നമുക്ക് സ്മോൾ ടി തന്നെയാണ്, അത് നമ്മൾ കമ്പൈൻ ചെയ്തു. ഇങ്ങനെ വരച്ചിട്ടുണ്ട് വിചാരിക്കുക നമ്മൾ. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ സിഗ്നിഫിക്കൻസും ഇത് എന്ത് ടൈപ്പ് ക്രോസ് ആണെന്ന് നമ്മൾ ഫൈൻഡ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ആൻസറിലേക്ക് പോവാം നമുക്ക്. ഓക്കെ, നമുക്കറിയാം അല്ലെ, ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റേജ് വന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു അതെന്താണത്. അത് ടെസ്റ്റ് ക്രോസ് ആണ് നമുക്ക് അല്ലേ? എന്താണ് നമുക്കത്? ടെസ്റ്റ് ക്രോസ് ആണ്. ടെസ്റ്റ് ക്രോസിന്റെ ആണ് ആ കൊടുത്ത ഡയഗ്രം എന്ന് പറയുന്നത്. നോക്കുക, ടെസ്റ്റ് ക്രോസ് ആയിരുന്നു നമുക്കത്. So the progenies of test cross are easily be analyse the predict the genotypic of the test organism. അതായത് നമുക്ക് അതിന്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈസിലി പ്രെഡിക്റ്റബിൾ ആണ്. ഈസിലി പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്ക് എന്താണ് നെക്സ്റ്റ് എന്നുള്ളത് ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിന്റെ ഡയഗ്രാമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ടെസ്റ്റ് ക്രോസ് ഡയഗ്രാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നിങ്ങൾ എന്ത് ചെയ്തോളാം, വളരെ വൃത്തിയായിട്ട് തന്നെ പഠിച്ചു വെക്കണം കേട്ടോ മക്കളെ. ഓക്കെ, സോ നമ്മളിത് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ക്വസ്റ്റ്യൻ യെസ് ക്വസ്റ്റ്യൻ നോക്കുന്നു. If the frequency of a parental forms is higher than twenty-five percentage in a dihybrid test cross, what does the indicate about the two genes involved? വളരെ സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക്. If the frequency of the parental form in higher than twenty-five percent in a dihybrid test cross, അത് നമ്മുടെ ഡൈഹൈബ്രിഡ് ടെസ്റ്റ് ക്രോസിന്റെ പെർസെന്റ് അവിടെ പറഞ്ഞിരിക്കുന്നത് ട്വന്റി ഫൈവ് പെർസെന്റേജ് ആണ്. What does that indicate about the two genes involved? അവിടെ ഇൻവോൾവ് ആയിരിക്കുന്ന രണ്ട് ജീനിന്റെയും എന്താ പറയാ നമുക്ക് ജീനുകളെ കുറിച്ചുള്ള ഒരു ക്യാരക്ടേഴ്സ് നമുക്കിവിടെ പറയേണ്ടത്. നമ്മളിതാ നേരെ ആൻസറിലേക്ക് പോവുകയാണ്. ഇത്രയുള്ള ആൻസർ എന്ന് പറയുന്നത് it indicate that linkage is being shown by two gene of parental forms. അതായത് നമുക്ക് ലിങ്കേജ് ഉണ്ട്, റീകോമ്പിനേഷൻ ഉണ്ട് അല്ലെ? ലിങ്കേജ് നമുക്കറിയാം, റീകോമ്പിനേഷൻ രണ്ട് ടേംസ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് ലിങ്കേജ് ആണ്, അസോസിയേഷൻ ഓഫ് ടു ജീൻസ് അല്ലേ? അതാണ് നമുക്ക് ലിങ്കേജ് എന്ന് പറയുന്നത്. Shown by two gene of parental forms and they are not exhibiting the phenomena of independent assortment. അതായത് നമുക്കിവിടെ എന്താ പറയാ, നമുക്ക് ഇവിടെ നമുക്ക് എന്തുണ്ടാവുന്നില്ല, ഈ ഫ്രീ ആയിട്ട് സ്വതന്ത്രമായിട്ട് ഒരു ഭാഗത്ത് മറ്റൊരു ഭാഗത്തേക്ക് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യണില്ല. അങ്ങനെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്തില്ലെങ്കിൽ അവിടെ എന്ത് ലീഡ് ചെയ്യുന്നില്ല, നമുക്ക് ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് ലീഡ് ചെയ്യുന്നില്ല കേട്ടോ. അതാണ് നമ്മൾ ഇവിടെ ഈ നമുക്ക് ഇവിടെ കാണിക്കുന്ന ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യന്റെ സ്പെസിഫിക് ആൻസർ എന്ന് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. എന്താണ് നമുക്ക് ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് ഇല്ല. ഓക്കെ, അതാണ് ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, സോ മക്കളെ അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുക കേട്ടോ. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Analyse the figure, find out the error and correct. അതായത് നമുക്ക് അവിടെ ദാ ഒരു ഫിഗർ വരുന്നുണ്ട് സാറ്. ഈ ഫിഗർ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അത് അനലൈസ് ചെയ്യണം കേട്ടോ. ഓക്കെ, നോക്കാം. സോ നമുക്ക് റെപ്ലിക്കേഷൻ, അതായത് ഇതൊരു എന്താ പറയുക ഒരു നമ്മുടെ സെൻട്രൽ ഡോഗ്മ പോലത്തെ ഓർമ്മയുണ്ടല്ലേ, സെൻട്രൽ ഡോഗ്മ. ആ സെൻട്രൽ ഡോഗ്മനെ ഒന്ന് എന്താ പറയുക നമ്മളൊരു ഫ്ലോ ചാർട്ട് പോലെ വന്നിരിക്കുകയാണ്. പ്രോട്ടീൻസ്, അതായത് പ്രോട്ടീൻസ് നിന്ന് പ്രോട്ടീൻസ് ഉണ്ടാകുന്ന പ്രോസസ്സ് നമ്മൾ റെപ്ലിക്കേഷൻ എന്ന് പറയോ. നമുക്ക് ഇത് ഫിഗർ തെറ്റാണ് കേട്ടോ. നമ്മൾ എന്താ പറയാ നമുക്ക് കറക്റ്റ് തന്നെ പറഞ്ഞിരിക്കുന്നത്. പ്രോട്ടീൻസ് ഡി എൻ എ ആയിട്ട് മാറുന്ന പ്രോസസ്സിനെ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്ന അവിടെ പറഞ്ഞിരിക്കുന്നത്. ഡി എൻ എയിൽ നിന്ന് ഡി എൻ എ ഉണ്ടാകുന്ന പ്രോസസ്സ് നമ്മൾ റെപ്ലിക്കേഷൻ എന്ന് പറയുന്നുണ്ട്. ഡി എൻ എയിൽ നിന്ന് അതുപോലെ തന്നെ ഇതിന് നമുക്ക് ഡി എൻ എയിൽ നിന്ന് പ്രോട്ടീൻസ് ഉണ്ടാകുന്ന പ്രോസസ്സ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നുണ്ട് അല്ലേ. ഓക്കെ, ഡി എൻ എയിൽ നിന്ന് ആർ എൻ എ ഉണ്ടാകുന്നു. ഇവിടെ എന്തൊക്കെയാണ് മിസ്റ്റേക്സ് നമുക്ക് നോക്കാൻ പോണത്. ഇത് കാണുന്നതിന് എല്ലാവർക്കും മനസ്സിലായല്ലേ? ഇത് സെൻട്രൽ ഡോഗ്മയാണ്. ഡി എൻ എയിൽ നിന്ന് നമുക്ക് ഡി എൻ എ ഉണ്ടാകുന്ന പ്രോസസ്സ് നമ്മൾ പറയുന്നവരാണ് എന്ത് പറയുന്നത്, നമ്മൾ അതിനെ റെപ്ലിക്കേഷൻ എന്ന് പറയും നമുക്ക്. പിന്നെ ട്രാൻസ്ക്രിപ്ഷൻ ഉണ്ട്, ട്രാൻസ്ലേഷൻ ഉണ്ട് അല്ലേ. റെപ്ലിക്കേഷൻ, ട്രാൻസ്ക്രിപ്ഷൻ, ട്രാൻസ്ലേഷൻ. എന്താ റെപ്ലിക്കേഷൻ എന്ന് പറയുന്നത്? റെപ്ലിക്കേഷൻ ഡി എൻ എയിൽ നിന്ന് എന്താ പറയുക പാരന്റൽ ഡി എൽ നിന്ന് നമുക്ക് daughter D N A form ചെയ്യുന്ന പ്രോസസ്സിനെ പറയുന്നതാണ് റെപ്ലിക്കേഷൻ എന്ന് പറയും. Then D N എയിൽ നിന്ന് എം ആർ എൻ ആയിട്ട് മാറുന്ന പ്രോസസ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയും. എം ആർ എൻ എയിൽ നിന്ന് പ്രോട്ടീൻസ് ഉണ്ടാകുന്ന പ്രോസസ് നമ്മൾ എന്താ പറയുക, ട്രാൻസ്ലേഷൻ എന്ന് പറയും അല്ലേ. അപ്പൊ അതനുസരിച്ചാണെങ്കിൽ ഇത് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മിസ്റ്റേക്സ് ഉണ്ട്. നമുക്കറിയാം, നോക്കിക്കോളൂ എവിടെയൊക്കെയാണ് പ്രോസസ്സിൽ മിസ്റ്റേക്ക് നോക്കാം നമുക്ക് അല്ലേ. വേറൊന്നുമില്ല, നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡി എൻ എ ഉണ്ടല്ലോ, ഡി എൻ എ ഇവിടെ നമുക്ക് എന്താ പറയുക, ഡി എൻ എ ഇവിടെ അല്ല വേണ്ടത്, നമുക്ക് എവിടെ വേണം, നമുക്ക് ഡി എൻ എ നമ്മൾ നേരെ മുകളിലേക്ക് കൊണ്ടുപോകണം അല്ലെ. ഡി എൻ എ ഡി എൻ എ ഉണ്ടാകുന്ന പ്രോസസ് നമ്മൾ എന്താ പറയാ, റെപ്ലിക്കേഷൻ എന്ന് പറയും. അപ്പൊ പ്രോട്ടീൻസ് ഉള്ള ഭാഗത്ത് എന്ത് വരും, നമുക്ക് ഡി എൻ എ വരും. ഇനി ഡി എൻ എയിൽ നിന്ന് നമുക്ക് എന്തുണ്ടാവുന്നുണ്ട്, ഡി എൻ എയിൽ നിന്ന് നേരെ നമുക്ക് ഇവിടെ ആർ എൻ എ വരും. ആർ എൻ എ വരുന്ന പ്രോസസ് നമുക്ക് എന്ത് പറയാൻ പറ്റും, റെപ്ലിക്കേഷൻ എന്ന് പറയാൻ പറ്റും അല്ലെ. ആർ എൻ എ വരുന്ന പ്രോസസ് നമുക്ക് എന്ത് പറയാൻ പറ്റും, സോറി ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയാൻ പറ്റും. അപ്പൊ റിവേഴ്സ് ഓസ്മോസിസ് അല്ല ഇവിടെ വരേണ്ടത്, ട്രാൻസ്ക്രിപ്ഷൻ എവിടെ വരണം? നമുക്ക് ഇവിടെ വരണം അല്ലെ. ഇനി ഡി എൻ എയിൽ നിന്ന് എന്താ പറയാ ആർ ഉണ്ടാകുന്ന പ്രോസസ് നമ്മൾ എന്താ പറയുന്നത്? റിവേഴ്സ് അല്ലേ, തലതിരിഞ്ഞു. അപ്പൊ ഇത് മൊത്തത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? മിസ്റ്റേക്ക് ആണ് നമ്മുടെ ഡയഗ്രാം. നമുക്ക് എന്ത് ചെയ്തോളും, അതിനെ ക്ലിയർ ആയിട്ട് വരക്കണം. അപ്പൊ ഒരു കാര്യം ഞാൻ പറയാം മക്കളെ, ഇത് ക്ലിയർ ആയിട്ട് അറിയണമെങ്കിൽ നമുക്ക് സെൻട്രൽ ഡോഗ്മ എന്ന് പറഞ്ഞ പോർഷൻ ഇല്ലേ, ആ സെൻട്രൽ ഡോഗ്മ എന്ന് പറഞ്ഞ പോർഷൻസ് പഠിച്ചിരിക്കണം. അപ്പൊ നിങ്ങൾ ചോദിക്കും ആ സെൻട്രൽ ഡോഗ്മ വരുന്ന വേറെ ചാപ്റ്ററിലല്ലേ? അല്ല, നമുക്ക് ഈ ചാപ്റ്ററിലും എന്ത് ചെയ്യുന്നുണ്ട്? സെൻട്രൽ ഡോഗ്മ കണക്ട് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അത് കൂടെ എന്ത് ചെയ്തോളാം, നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കണേ. ഓക്കെ, സോ നമ്മൾ ആൻസറിലേക്ക് പോവുകയാണ്. കണ്ടോ, നമ്മുടെ ആൻസർ ഇതാണ്. എന്താ ഡി എൻ എ നിന്ന് ഡി എൻ ഉണ്ടാകുന്ന പ്രോസസ് നമ്മൾ പറയുന്നവരാണ് റെപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ അല്ലേ. ഡി എൻ എ നിന്ന് ആർ ഉണ്ടാകുന്ന പ്രോസസ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയും. ഡി ആർ എൻ എയിൽ നിന്ന് ഡി എൻ എ സിന്തസിസ് ചെയ്യുന്ന പ്രോസസ് നമ്മൾ പറയുന്നവരാണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയും. ആർ എൻ എയിൽ നിന്ന് പ്രോട്ടീൻസ് ഉണ്ടാകുന്ന പ്രോസസ് നമ്മൾ പറയുന്നവരാണ് ട്രാൻസ്ലേഷൻ എന്ന് പറയും കേട്ടോ. ഇതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് പഠിച്ചു വെച്ചോളണേ. സോ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. ക്വസ്റ്റ്യൻ നമ്പർ നോക്കിയേ, incomplete dominance is an exception to the principle of dominance. Incomplete dominance നമുക്കറിയാലോ, നമ്മുടെ എന്താ പറയാ ഒരു പ്രത്യേക തരത്തിലുള്ള കേസാണ് നമ്മുടെ ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത്. Do you agree with the statement? Justify. നമ്മൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ, എന്തുകൊണ്ട്? Then explain the principle of dominance. ഡോമിനൻസിന്റെ principle explain ചെയ്യാൻ പറയുകയാണ് അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആൻസറിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഇപ്പൊ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താ? Do you agree with the statement? Justify. നമ്മൾ എഗ്രി ചെയ്യുന്നുണ്ടോ? ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? എഗ്രി ചെയ്യുന്നുണ്ട്. അപ്പൊ യെസ് കൊടുക്കാം. ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത് എന്താ? Incomplete dominance intermediate characters appears and neither characters is incomplete dominant over the others അല്ലേ. അത് അതായത് നമുക്ക് ആൻസറിലേക്ക് പോവുകയാണെങ്കിൽ നോക്കി ആൻസർ എന്താണ്? നമ്മൾ അത് എഗ്രി ചെയ്യുന്നുണ്ട്. In incomplete dominance intermediate characters എന്ത് ചെയ്യുന്നുണ്ട്? അപ്പിയേഴ്സ് ചെയ്യുന്നുണ്ട്. And neither characters is incomplete dominant is over അല്ലെ, ഓവർ the others ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? രണ്ടാമത്തിലേക്ക് പോണ്. In a law of dominance. ഇവിടെ നമുക്ക് ലോ ഓഫ് ഡോമിനൻസ് അനുസരിച്ച് എന്താ പറയുന്നത്? In a heterozygous pairs of factors one members pair dominate others receive. എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ക്യാരക്ടർ കാണിക്കുകയും മറ്റൊരു ക്യാരക്ടർ എന്ത് ചെയ്യുന്നുണ്ട്? മറഞ്ഞിരിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലെ. ഒരു ക്യാരക്ടർ കാണിക്കുകയും മറ്റൊരു ക്യാരക്ടർ എന്ത് ചെയ്യുന്നുണ്ട്? മറഞ്ഞിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മുടെ ലോ ഓഫ് ഡോമിനൻസ് എന്ന് പറയുന്നത് കേട്ടോ. ലോ ഓഫ് ഡോമിനൻസ് ഏതാണ്? നമുക്ക് ഒരു ക്യാരക്ടർ കാണിക്കുകയും മറ്റൊരു ക്യാരക്ടർ എന്ത് ചെയ്യുന്നുണ്ട്? മറഞ്ഞിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ലോ ഓഫ് ഡോമിനൻസ് എന്ന് പറയുന്നത്. സോ നമ്മൾ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകണം. നമ്മളുടെ next one, then state whether the following statement are true or false. If false, rewrite them by changing the words underlined. Okay, നോക്കാം നമുക്ക്. നമുക്ക് പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താ? ഫസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. A chromosome is mostly made up of R N A. Chromosome ഉണ്ടായിരിക്കുന്ന ആർ എൻ എ കൊണ്ടാണ്. ഓക്കെ, അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. Down syndrome is a caused by the trisomy of the tenth chromosomes. Okay, tenth ക്രോമോസോംസിൽ tenth ക്രോമോസോംസിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? എക്സ്ട്രാ കൂടെ വരുമ്പോഴാണ് നമുക്ക് എന്ത് ഡൗൺ സിൻഡ്രോം ഉണ്ടാവുന്നത്. അതാണ് പറഞ്ഞിരിക്കുന്നത്. The somatic cell of female have X X pair X X pair of a sex chromosome. അതായത് സൊമാറ്റിക് സെൽസ് എന്ത് ചെയ്യുന്നുണ്ട്? Cells of females have, females എന്താ പറയുന്നത്? എക്സ് എക്സ് പെയർ ക്രോമസോംസ് എന്നാ പറയുന്നത്. ഇത് normal dihybrid cross phenotypic ratio, normal dihybrid cross dihybrid ക്രോസിൽ phenotypic ratio എന്ന് പറയുന്നത് nine is to three is to three is to one ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് തെറ്റ് നമുക്ക് നോക്കണം. അപ്പൊ നമ്മുടെ ആൻസറിലേക്ക് പോകാം. നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റ് ആൻസറിലേക്ക് പോകാം നമ്മൾ കേട്ടോ. എന്താ പറയുന്നത്? Chromosome is mostly made up of R N A. നമുക്ക് എല്ലാവർക്കും അറിയാലേ ആർ എൻ എ അല്ല, എന്താണത്? ഡി എൻ എ ആണല്ലേ. ഓക്കെ, അടുത്ത Down syndrome is caused by the trisomy of the trisomy of tenth chromosome. Tenth chromosome അല്ല, എന്താണ് ട്വന്റി ഫസ്റ്റ് ക്രോമോസോംസിലേക്ക് ഒരാളുടെ വരുമ്പോഴാണ് എന്തായിട്ട് മാറുക? ഡൗൺ സിൻഡ്രോം ആയിട്ട് മാറാം അല്ലെ. അപ്പൊ അതും മിസ്റ്റേക്ക് ആണ്. ഇനി അടുത്ത എന്താ പറയുന്നത്? The somatic cell of female have excess pair of pair of sex chromosomes അല്ലേ. എന്താ നമുക്കത് അത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ. അതുകൊണ്ട് അത് നമുക്ക് മിസ്റ്റേക്ക് ഒന്നുമില്ല, നമ്മളത് അത് അതുപോലെ തന്നെ എഴുതാം നമുക്ക്. നെക്സ്റ്റ് വൺ പറഞ്ഞിരിക്കുന്നത് in a normal dihybrid cross phenotypic ratio is nine is to three is to three is to one അല്ലേ. സോ അതും എന്ത് തന്നെയാണ് നമുക്ക് കറക്റ്റ് തന്നെയാണ് അല്ലേ. എന്താണ് നമ്മുടെ നോർമൽ ഡൈഹൈബ്രിഡ് ക്രോസിൽ റേഷ്യോ എന്ന് പറഞ്ഞാൽ എത്ര നമുക്ക് nine is to three is to three is to one തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ അതും നമുക്ക് കറക്റ്റ് തന്നെയാണ്. സോ അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്തോളാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. So what do you understand by the following symbols of pedigree analysis? അപ്പൊ പെഡിഗ്രി വളരെ ഇമ്പോർട്ടൻറ്റ് പെഡിഗ്രി അല്ലേ. നമ്മൾ ജനറ്റിക് ഡിസോർഡേഴ്സിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനറേഷൻ ബൈ ജനറേഷൻസ് നമ്മൾ എന്താ പറയുക ഡീറ്റെയിൽസ് കളക്ട് ചെയ്തുകൊണ്ട് അതിന് നമ്മൾ എന്തെങ്കിലും ഒരു ഫ്ലോ ചാർട്ട് പോലെ റെപ്രസെന്റ് ചെയ്യാൻ പറയുന്ന പേരാണ് ജനോടൈപ്പിക് എന്ന് പറയുന്നത് അല്ലേ. അതിൽ നമുക്ക് എ ബി സി, ഇത് ഇത് എയും ഇത് ബിയും ഇത് സി ആണ് കേട്ടോ. നോട്ട് ചെയ്തോളൂ, ഇത് എ, ഇത് ബി, ഇത് സി ആണ് കേട്ടോ. ഓക്കെ, സോ അതെന്താണെന്ന് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പൊ എ എന്ന് പറയുന്നത് നമുക്ക് മേറ്റിംഗ് ആണ് അല്ലേ, മെയിലും ഫീമെയിലും തമ്മിൽ കൂടിച്ചേരുന്നു, അതെന്താണ് നമുക്ക് മേറ്റിംഗ് ആണ്. ഇനി അടുത്തത് നമുക്ക് ഈ എയും ബിയും തമ്മിൽ ഒരു ഡബിൾ ബോണ്ട് പോലെ കണ്ടില്ലേ, രണ്ട് വര കണ്ടോ, അതെന്ന് പറയുന്നത് അറിയോ mating between relatives. Okay, relatives അതായത് നമ്മൾ പറയില്ലേ നമ്മുടെ മുമ്പ് മുമ്പ് നാട്ടിലൊക്കെ ഉണ്ടായ ഈ മരുമക്കളെ കല്യാണം കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതായത് മാമന്റെ മോള്, അമ്മായിയുടെ മോള്, മാമന്റെ മോൻ, അമ്മായിയുടെ മോൻ എന്നൊക്കെ പറയില്ലേ, റിലേറ്റീവ്സ് തമ്മിൽ മാരേജ് ചെയ്യുന്ന കേട്ടോ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. സോ അടുത്ത നമുക്ക് നെക്സ്റ്റ് വൺ ദാ സി എന്ന് പറയുന്നത് പാരന്റ്സ് എബവ് the ആൻസറിലേക്ക് വന്ന് നമുക്ക് പാരന്റ്സ് എബവ് the children. മുകളിൽ നമുക്ക് ഇതിന്റെ പാരന്റ്സും അടിയിൽ എന്ത് നമുക്ക് രണ്ട് കുട്ടികളാണല്ലേ കൊടുത്തിരിക്കുന്നത് അല്ലെ. ഒരെണ്ണം സണ്ണും മറ്റേത് നമുക്ക് ഡോട്ടറാണ് കേട്ടോ. വണ്ണ് സണ്ണും മറ്റേത് എന്താണ് നമുക്ക് ഡോട്ടറാണ്. അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഡയഗ്രാമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ പറയുന്നവരാണ് പെഡിഗ്രി അനലൈസ്, ഇത് പെഡിഗ്രി ഡയഗ്രാം ആണ് കേട്ടോ. പെഡിഗ്രി ഡയഗ്രാം ആണ്, അതും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. സോ നമുക്കിത് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, അപ്പൊ മക്കളെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് മസ്റ്റ് ആയിട്ട് എന്ത് ചെയ്തോളാം, പഠിച്ചു വെച്ചിരിക്കോളാം. ഇത്രയും ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ പോരാ, ഈ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത ഏരിയയും കൂടെ നല്ല വൃത്തിയായിട്ടൊന്ന് പഠിച്ചു വെക്കുക. അപ്പൊ എല്ലാ മക്കളും നല്ല അടിപൊളിയായിട്ട് വെക്കുക, എക്സാം എഴുതാം കേട്ടോ. Okay, bye bye, take care.